പ്രിയമുള്ളവരെ, ഇന്ന് ടേസ്റ്റ് റിലേഷൻസിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു വെജിറ്റേറിയൻ കോമ്പിനേഷനാണ്. മറ്റൊന്നുമല്ല, കൂൺ തീയലും കട്ടത്തൈരും ഒപ്പം കുത്തരിച്ചോറും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അത് ടേസ്റ്റും ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ, കുറച്ചും കൂടെ ഒന്ന് മൂക്കുന്ന രീതിയിൽ, നല്ല ചുവപ്പ് കളറാകുന്ന രീതിയിൽ തേങ്ങ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ നന്നായിട്ട് ചുവന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ജീരകം, പെരുംജീരകം പൊടിച്ചത് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. പൊടിയായതുകൊണ്ട് അത് കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് ചൂടായി അതിൻ്റെ ഒരു മൂത്ത മണം കിട്ടും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. തീയലാകുമ്പോൾ അതിനകത്ത് തരിയൊന്നും പാടില്ല. നല്ല മഷിയുടെ കൺസിസ്റ്റൻസി, അതായത് നല്ല തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ പാൻ വെച്ചു. പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുക്, ഉലുവ, കടുക് ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കുന്നു. നമ്മളെടുത്ത് വെച്ചിരുന്ന വറ്റൽമുളക്, 2 പീസ് വറ്റൽമുളക്, ഒപ്പം അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, കറിവേപ്പില, അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് കൊടുക്കണം. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ചേർക്കാം. ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ മഷ്റൂമിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടാണ് അത് വേകുന്നത്. ഇതിലേക്ക് ഇനി നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് കൂടെ മിക്സ് ചെയ്യും. കുറച്ച് വെള്ളം കൂടി ചേർക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ച് ഉള്ള വെള്ളം കൂടെ ചേർക്കുകയാണ്. കഷ്ണങ്ങൾ ഏകദേശം വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് എടുത്തു വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് ആ പുളി കൂടി ചേർക്കുക.
നമ്മുടെ തീയൽ ഏകദേശം എല്ലാം വെന്ത് നല്ല തീയലിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുള്ള ചാറോടുകൂടി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് ആവശ്യാനുസരണം എടുത്തുപയോഗിക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ കൂൺ തീയൽ ഇതാ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ കോമ്പിനേഷനുമായിട്ട് ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ഈ സ്വാദിഷ്ടമായ ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്യാം. കൂൺ തീയലും കട്ടത്തൈരും കുത്തിരിച്ചോറും. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കാണാം. നല്ല കട്ടത്തൈരും കുത്തിരിച്ചോറും കൂൺ തീയലുമാണ്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, മുഖസ്തുതി പറയല്ല, മസ്റ്റായിട്ട് ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടോടുകൂടി, ചോറ് ചൂടോടുകൂടി ട്രൈ ചെയ്യരുത്. ചോറ് തണുത്തതിന് ശേഷം വേണം തൈരും കട്ടത്തൈരും ഈ കൂണ് തീയലും കുത്തരി ചോറും കൂടി ഒരു പിടി പിടിക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം ഷുവറായിട്ടും. അപ്പോൾ ഞാനിതൊന്ന് പിടിച്ചിട്ട് വരാം. ഈ കോമ്പിനേഷൻ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഇത് ഷെയർ എത്തിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണുന്നത് വരെ bye. Signing off from Rajeev Muttathu.